കേരളത്തിലെ സിപിഎമ്മിനെ മുഖ്യമന്ത്രി pinarai vijayan തന്നെ നയിക്കും. നേതാവായി പിണറായി തന്നെ വേണമെന്ന് സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി തന്നെ നിർദ്ദേശിക്കും. മൂന്നാം തവണയും എൽഡിഎഫിനെ അധികാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിന് പ്രാധാന്യം നൽകിയാകും ക്യാപ്റ്റനായി പിണറായിയെ കേന്ദ്ര കമ്മിറ്റി ഉയർത്തി കാണിക്കുക. കൊല്ലം സമ്മേളനത്തിൽ സിപിഎം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് തന്നെ തീരുമാനം പ്രഖ്യാപിക്കും. രണ്ടാം ഭരണം നേടിക്കൊടുത്ത നായകനെന്ന നിലയിൽ മുഖ്യമന്ത്രി pinarai vijayan തന്നെ അടുത്ത തവണയും നയിക്കട്ടെ എന്ന് തന്നെയാണ് കാരാട്ടിന്റെയും നിലപാട്. സിപിഎമ്മിനെ സംബന്ധിച്ച് തുടർച്ചയായ മൂന്നാം എൽഡിഎഫ് സർക്കാരിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുന്നതിൽ ഈ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarai vijayan അവതരിപ്പിക്കുന്ന നവകേരളത്തിനായി പുതുവഴികൾ എന്ന നയരേഖ സുപ്രധാനമാണ്. ഇതുകൊണ്ട് അവതരിപ്പിക്കുന്നത് തന്നെ നായകനിൽ പൊതുസമൂഹത്തിന് വ്യക്തത വരാൻ വേണ്ടിയാണ്. ഈ പ്രമേയ ചർച്ചയുടെ പൊതുവികാരം പിണറായിക്ക് അനുകൂലമായി മാറും. പൊതുചർച്ചയിൽ തന്നെ പ്രകാശ് കാരാട്ട് തന്റെ അഭിപ്രായം അറിയിക്കാനും സാധ്യതയുണ്ട്. ആരും ഇതിനെ എതിർക്കാനും സാധ്യതയുണ്ട്. സമ്മേളന പ്രതിനിധിയായി എത്തുന്നവരെല്ലാം പിണറായി തന്നെ വരട്ടെ എന്ന അഭിപ്രായക്കാരാണ്. മറിച്ച് സമ്മേളനവേദിയിൽ നിന്ന് ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാലും അത് പാർട്ടി കേട്ട ഭാവം നടിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകും. ഇതൊരു പ്രത്യേക സാഹചര്യമായി കണ്ട് ഇളവ് നൽകുന്നത് ക്യാപ്റ്റനായി പാർട്ടിയെ നയിക്കാനാണെന്ന് കാരാട്ട് തന്നെ വിശദീകരിക്കും. 80-ാം വയസ്സിലേക്ക് കടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമായിരിക്കും ഇളവ്. രണ്ടു തവണ തുടർച്ചയായി മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ട എന്ന തീരുമാനം കഴിഞ്ഞ തവണ അവതരിപ്പിച്ചപ്പോൾ അടുത്ത തവണ ഇത് തനിക്കും ബാധകമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതുകൊണ്ട് ഈ സമ്മേളനത്തിലും താൻ മാറാമെന്ന നിലപാട് പിണറായി എടുക്കും. എന്നാൽ ആരും അത് സമ്മതിക്കുകയും അനുവദിക്കുകയും ചെയ്യില്ല. pinarai vijayan മത്സരിക്കാതിരുന്നാൽ പല ഊഹാപോഹങ്ങളുണ്ടാകും. അതിലൊന്ന് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകുമെന്ന പ്രചരണമായിരിക്കും. ഇത് സിപിഎമ്മിന്റെ പരമ്പരാഗത വോട്ടിനെ ബാധിക്കും. ബിജെപി അത് മുതലെടുക്കുകയും ചെയ്യും. പാർട്ടിയിൽ അകലാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്ന ഈഴവ വോട്ടുകളെ ചേർത്ത് നിർത്താൻ പിണറായി തന്നെ ക്യാപ്റ്റനാകണമെന്ന വിലയിരുത്തലാണ് ഉള്ളത്. മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്നതിലേക്കുള്ള പരിവർത്തനവും കരട് നയരേഖയിൽ കടന്നുകൂടിയത് ദിശാമാറ്റത്തിന്റെ സൂചകമായി. യെച്ചൂരിയുടെ വിടവാങ്ങലിന് ശേഷം സിപിഎമ്മിൽ കാരാട്ട് ലൈൻ കരുത്താർജിക്കുന്ന ഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനം അടുത്ത തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന ക്യാപ്റ്റനെ കൂടി നിശ്ചയിക്കും. ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി വളർന്നുകഴിഞ്ഞ പിണറായിക്ക് കീഴിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കൊല്ലത്ത് തെളിയുന്നത്. 75 വയസ്സ് എന്ന പ്രായപരിധിയിൽ കഴിഞ്ഞ തവണ തന്നെ ഇളവ് ലഭിച്ച പിണറായിക്ക് ഭരണ തുടർച്ചയ്ക്ക് ഒരു തുടർച്ച തേടുമ്പോൾ സ്വാഭാവികമായും ഇത്തവണയും ഇളവ് നൽകേണ്ട സാഹചര്യം സിപിഎം നേതാക്കളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മണിക് സർക്കാരിന് ത്രിപുര ഘടകം ഇളവ് നൽകി സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിർത്തി. അദ്ദേഹത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിലാണ് ഇതെന്ന സൂചന ശക്തമാണ്. എന്നാൽ പ്രായം കഴിഞ്ഞ മണിക് സർക്കാരിനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന നിർദ്ദേശത്തെ കേരളം അനുകൂലിക്കുമോ എന്നതാണ് നിർണായകം.